പെരിയാർ കടുവ സങ്കേതത്തിലെ ജീവനക്കാർക്ക് ആശ്വാസം. ജീവനക്കാർക്ക് സഞ്ചരിക്കുന്നതിനായിട്ടുള്ള ബോട്ട് സർവീസ് പുനരാരംഭിച്ചു. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി സർവീസ് നടത്താതിരുന്ന ബോട്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചു. തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്കും ബോട്ടിൽ സർവീസ് നടത്താം.
പെരിയാർ കടുവാ സങ്കേതത്തിലെ ഉൾക്കാട്ടിലടക്കം ജോലി ചെയ്യുന്ന ജീവനക്കാർ വനത്തിലൂടെ ദീർഘദൂരം സഞ്ചരിച്ച് വേണം ഓരോ പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ. ജീവനക്കാർക്ക് സഞ്ചരിക്കാനുള്ള വനദർശൻ, വനലക്ഷ്മി എന്നീ രണ്ട് ബോട്ടുകൾ പണിമുടക്കിയതാണ് കാരണം. എന്നാൽ വനംവകുപ്പിലെ ജീവനക്കാരുടെ സംഘടനയായ Kerala Forest Protective Staff Organisation ഉൾപ്പെടെ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഇതോടെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം വനദർശൻ ബോട്ട് സർവീസ് പുനരാരംഭിച്ചു. ഒരു സമയം പതിനെട്ട് പേർക്ക് ബോട്ടിൽ യാത്ര ചെയ്യാം. ഇതോടെ ഉൾക്കാട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ തേക്കടി ലാൻഡിങ്ങിൽ നിന്ന് ഓരോ പ്രദേശങ്ങളിൽ എത്തിക്കാം. ഇത് ജീവനക്കാർക്കും ആശ്വാസകരമായി.
ഇപ്പോൾ അതിൻ്റെ ടെൻഡറുകൾ നടത്തി പണി പൂർത്തിയാക്കി ഇന്ന് ബോട്ട് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. സ്റ്റാഫിനെ സംബന്ധിച്ച് വളരെയേറെ ഒരു ആശ്വാസകരമായുള്ള ഒരു കാര്യമാണത്. അല്ലെങ്കിൽ അവർക്ക് ഇരുപത്താറ് കിലോമീറ്റർ രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ ബസ്സിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് വേറെ ഡിങ്കിയിലോ അല്ലെങ്കിൽ ചെറിയ ചങ്ങാടത്തിലോ കടന്നിട്ട് വേണമായിരുന്നു അവർക്ക് ജോലിക്ക് പോകാനായിട്ട്. ഇപ്പോൾ ഇത് അവരുടെ ജോലി സ്ഥലത്തിനടുത്തുള്ള ബോട്ടെടുക്കുന്ന സ്ഥലങ്ങളിൽ ബോട്ട് നിർത്തി കൊടുക്കുകയും സ്റ്റാഫിന് പോവുകയും പോരുകയും ചെയ്യാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ബോട്ട് നമ്മൾ ഇനി തിരക്കുള്ള ദിവസങ്ങൾ ടൂറിസ്റ്റിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കും. അപ്പം ബോട്ടിംഗ് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിക്കും കുറേ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതോടൊപ്പം തേക്കടി കാണാനെത്തുന്ന സഞ്ചാരികൾ തിരക്ക് വർദ്ധിച്ചാൽ ഈ ബോട്ടിൽ സർവീസ് നടത്താം. ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോട്ട് യാത്രയ്ക്ക് ഒരാൾക്ക് ആയിരം രൂപയാണ് നിരക്ക്. ഈ ഓണക്കാലം മുതൽ സഞ്ചാരികൾക്കായി ഈ പദ്ധതി ആരംഭിക്കുവാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ഇതോടെ തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ബോട്ട് ടിക്കറ്റ് ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നു. News bureau, Kumily.